നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ക്വാളിറ്റി തീരുമാനിക്കുന്നത് നിങ്ങളുടെ ക്ലയൻസിൻ്റെ ക്വാളിറ്റിയാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മേഖലയിൽ എന്തെങ്കിലും ആകാൻ തീരുമാനിക്കുന്നുണ്ട് എങ്കിൽ it should be with your quality customer. ഇല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ ഒരു വിലയും കാണത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഫ്രീ എന്ന് പറയുന്നത് it's just A tactics. ഒരു 5 ലെവൽ ഓഫ് സ്ട്രാറ്റജിക് തിങ്കിങ്. ഒന്ന് gimmick, tactics, strategy, business model strategy and game changer. ഈ രണ്ട് കാര്യത്തിന് വേണ്ടി ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യണമെങ്കിൽ അത് യൂസ് ചെയ്യാം. ഏത്? ഈ ഫ്രീ എന്ന സാധനം. Positioning. Consulting is all about positioning yourself. നിങ്ങളെ പൊസിഷൻ ചെയ്യുന്നതാണ്, നമ്മളെ പൊസിഷൻ ചെയ്യുന്നതാണ് കൺസൾട്ടിങ്. എങ്ങനെ ഒരു സക്സസ്ഫുൾ കൺസൾട്ടൻ്റ് ആവാം? ഒരു സക്സസ്ഫുൾ കൺസൾട്ടൻ്റ് ആവാൻ നിങ്ങൾക്കെല്ലാവർക്കും 80% വേണ്ട സ്കിൽ ഒന്ന് തന്നെയാണ്. 80% of our skill is common. നിങ്ങൾ നിങ്ങളോട് ചോദിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: ഈ 20%-ൽ നിങ്ങൾ എത്ര പേഴ്സൻ്റ് ഉണ്ട്? ആ 20%-ൽ 100% ആവുക എന്നുള്ളതാണ് ഒരു കൺസൾട്ടൻറ്റിൻ്റെ സക്സസ്. ഇത് നിങ്ങളെ ആർക്കും പഠിപ്പിച്ചു തരാൻ പറ്റില്ല. കാരണം ഇപ്പം ബേക്കറി കൺസൾട്ടിങ് കൊടുക്കാൻ അത് നിങ്ങളുടെ എക്സ്പീരിയൻസാണ്, നിങ്ങളുടെ എക്സ്പെർട്ടൈസാണ്. അത് ഞങ്ങൾക്കാർക്കും പഠിപ്പിച്ചു തരാൻ പറ്റില്ല. എനിക്ക് പഠിപ്പിച്ചു തരാൻ പറ്റുന്നത് ഈ 80% കാര്യങ്ങളാണ്. എൻ്റെ സ്കില്ലും 80%. ബാക്കി എൻ്റെ നിഷ് മാർക്കറ്റിന് വേണ്ട എന്ത് സാധനമുണ്ടോ ആ 20%-ൻ്റെ അകത്ത് ഞാനെന്തിനാണ് ഡെയിലി 14 മണിക്കൂറാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത്? എന്തിനാ? ആ 20%-ൽ 100% ആകാനുള്ള ലക്ഷ്യത്തിലേക്കുള്ള ഓട്ടത്തിലാണ്. എന്നിട്ടും എനിക്കറിയാം ഞാൻ എത്തിയിരിക്കുന്നത് ഇത്രയ്ക്കിത്ര ലെവലേ ഈ 20-ൽ എത്തിയിട്ടുള്ളൂ. നിങ്ങൾ വിചാരിക്കും, ആ സാറിന് എന്ത് വിഷയത്തെക്കുറിച്ചും കയറി നിന്ന് മണിക്കൂറുകൾ സംസാരിക്കുക. അല്ല, അല്ല, 80% എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റും. പക്ഷേ ഈ 20% ഉണ്ടല്ലോ, this is called expertise. ഈ 20%-ൻ്റെ അകത്ത് നമുക്ക് നാലായിട്ട് കാറ്റഗറൈസ് ചെയ്യാം. ഈ 20%-ൽ നമുക്കെങ്ങനെയൊക്കെയാകാം? ഈ 20%-ൽ ഒന്ന്, ഇതിൽ ചിലർ അതിൻ്റെ അകത്ത് ജനറലാണ്.
General. General means you are just starting. നിങ്ങളുടെ എക്സ്പീരിയൻസ് അവിടെ വളരെ കുറവാണ്, നിങ്ങൾക്ക് ക്ലാരിറ്റി കുറവാണ്. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവിടെ കാണുന്ന ഡ്യൂട്ടി ഡോക്ടർ MBBSകാരനാ, ക്വാളിറ്റി ഉണ്ട് അല്ലെങ്കിൽ ക്വാളിഫിക്കേഷനുണ്ട്. യെസ്, ഒരു കൺസൾട്ടൻ്റ് ആവാനുള്ള ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കുണ്ട്, but you are just general starting ആണെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഈ 80% അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. കൂടാതെ നിങ്ങളൊരു എക്സ്പേർട്ടുമാണ് എങ്കിൽ നിങ്ങളെ ഞാൻ വിളിക്കും മൈക്രോ സെലിബ്രിറ്റി അല്ലെങ്കിൽ സെലിബ്രിറ്റി. ഒരു സെലിബ്രിറ്റി കൺസൾട്ടൻ്റ് എന്താ? ജനറലിൽ നിന്ന് വളർന്ന് അവൻ സ്പെഷ്യലിസ്റ്റായി, എക്സ്പേർട്ടായി, സെലിബ്രിറ്റിയായി. അപ്പോൾ ഈ 20%-നെ 100% ആക്കുമ്പോൾ നമ്മളിതിന് 25% വെച്ചിട്ട് നമുക്കിതിനെ കണക്കാക്കാം. എങ്കിൽ എൻ്റെ ചോദ്യം, ഈ 20-ൽ നിങ്ങൾ എത്ര പെർസെൻറ്റേജ് ഉണ്ടിപ്പോൾ?